Manjeshwaram government welfare L P school ഹാളിൽ സ്നേഹസംഗമം നടത്തി. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ശുശ്രൂഷ പദ്ധതിയുടെ ഭാഗമായി മഞ്ചേശ്വരം ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മഞ്ചേശ്വരം പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീനോ മൊന്തേരോ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ശുശ്രൂഷ പദ്ധതിയുടെ ഭാഗമായി മഞ്ചേശ്വരം ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ നേതൃത്വത്തിൽ വേദന അനുഭവിക്കുന്നവർക്കും ഒറ്റപ്പെടുന്നവർക്കും കൈകോർക്കുന്ന നാട്ടിലൊരു കൂട്ടായ്മ, വീട്ടിലൊരു പരിചാരകൻ, സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശമെന്ന പ്രമേയവുമായി മഞ്ചേശ്വരം government welfare L P school ഹാളിൽ സ്നേഹസംഗമം നടത്തി. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീനോ മൊന്തേരോ ഉദ്ഘാടനം ചെയ്തു.
ಸ್ನೇಹದಿಂದ ಇದ್ದಾಗ ಮಾತ್ರ ಏನಾಗುತ್ತೆ ಅಂತ ಹೇಳಿದ್ರೆ, ಅರ್ಧದಷ್ಟು ಕಾಯಿಲೆ ನಮಗೆ ಅಲ್ಲಿ ನಮಗೆ ಬರದಾಗೆ ಕಾ- ಕಾಯಿಲೆ ಬಂದದ ಸಮಯದ ಗುಣ ಆಗುವ ಹಂತಕ್ಕೆ ಬರುತ್ತೆ. ಕಾಯಿಲೆ ಬರದೇ ಇರುವಾಗೆ ಮಾಡಲಿಕ್ಕೆ ಖಂಡಿತವಾಗಿಯೂ ಸಾಧ್ಯ ಇಲ್ಲ. ನಮ್ಮ ಜೀವನದುದ್ದಕ್ಕೂ ಒಂದಲ್ಲ ಒಂದು ಕಾಯಿಲೆಗಳು ಬರ್ತಾ ಇರ್ತದೆ. ಆದರೆ ಯಾವಾಗ ಒಂದು ದೊಡ್ಡ ಕಾಯಿಲೆ ನಮಗೆ ಮಾರಕವಾಗಿ ಪರಿಣಮಿಸ್ತದೋ, ಅದು ತುಂಬ ವರ್ಷಗಳ ಕಾಲ ಅದರಿಂದ ನಾವು ನೋವು ಪಡಬೇಕಾಗುತ್ತೋ, ಅಂಥ ಸಂದರ್ಭದಲ್ಲಿ ಏನಂತ ಹೇಳಿದ್ರೆ, ಈ- ಈ ಒಂದು ಪಂಚಾಯತ್ನಲ್ಲಿ ನಾಲ್ನೂರರಷ್ಟು ಆ, ರೋಗಿಗಳು ಇದರಲ್ಲಿ ನಾವು ಹೆಸರು ಕೊಟ್ಟಿದ್ದಾರೆ. ಅದರಲ್ಲಿ ಇನ್ನೂರೈವತ್ತು ಜನರು ಆ, ಇದರ ಟ್ರೀಟ್ಮೆಂಟ್ ಅನ್ನು ಪಡ್ಕೊಳ್ತಾ ಇದ್ದಾರೆ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹനീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Shamseena, panchayat welfare standing committee chairman Yadava Badaje, panchayat മെമ്പർമാരായ വിനയ ഭാസ്കർ, രാജേഷ് മജൽ, രേഖ, മുംതാസ് മീറ, ലക്ഷ്മണ, ആദർശ്, ഡോക്ടർ ഷിംന, ഡോക്ടർ ദീപ്തി, കുടുംബശ്രീ ചെയർപേഴ്സൺ ജയശ്രീ എന്നിവർ സംബന്ധിച്ചു. മെഡിക്കൽ ഓഫീസർ പ്രഭാകർ റൈ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ദിലീപ് ടി എസ് നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് പാലിയേറ്റീവ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ആടിയും പാടിയും ഉല്ലസിച്ചും ആഘോഷപൂർവ്വം ഇവർ സ്നേഹസംഗമത്തിന്റെ ഭാഗമായി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.